ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുക്കിംഗ് ഒന്നുമല്ല, ബേക്കിംഗ് ആണ്. എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്, പക്ഷേ സാഹചര്യവശാൽ എനിക്ക് സാധിക്കലില്ല. അപ്പോൾ ഞാൻ ഓണം വെക്കേഷനൊക്കെ അല്ലേ മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ക്രീം കേക്ക് തന്നെ ഉണ്ടാക്കി തരാമെന്നുള്ളത്. ഓർഡറും കാര്യങ്ങളും വീഡിയോസ് ഇടലും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് മക്കൾക്ക് അവർ പറയുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കലില്ല. ഞാൻ ബർത്ത്ഡേസിനൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് സാധിപ്പിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നായിരുന്നു, പക്ഷേ എന്തോ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര മടിയാണ്. ഹോം ബേക്കർമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ പുറത്തേക്ക് കൊടുക്കൽ തുടങ്ങി വീട്ടിലുണ്ടാക്കാൻ നല്ല മടിയാണ്. അപ്പം എന്നാൽ ഒരു ടീ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ടേസ്റ്റും സോഫ്റ്റും ഒക്കെ ആയിട്ടുള്ളൊരു ടീ കേക്കാണ്. പിന്നെ ഞാനിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കണില്ല. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, മക്കൾക്ക് കേക്കൊക്കെ പറയണമെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് നോക്കാം. ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂണ് വാനില പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നാക്കിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം പിന്നെ ഞാൻ ഒരു വെള്ളം നനവില്ലാത്ത പാത്രത്തേക്ക് നാല് മുട്ടൻ്റെ എഗ് വൈറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതിക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ വിപ്പ് ചെയ്യൂലേ, ആ ഒരു സൈസിൽ വരുന്ന സമയത്ത് നിർത്തിയാൽ മതി. അങ്ങനെ വിപ്പ് ചെയ്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു നാല് മുട്ടൻ്റെ യെല്ലോ പാ ഉണ്ട് ചേർത്ത് കൊടുക്കാൻ. അത് ഓരോന്നായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഓരോന്നോരോന്നിങ്ങനെ ചേർത്ത് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഓയിലും ചേർത്തൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു അര ടീസ്പൂണ് ബട്ടറിൻ്റെ എസൻസും അര ടീസ്പൂണ് മിൽക്കിൻ്റെ എസൻസും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വാനില എസൻസാണ് നിങ്ങളെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ ഈ സമയത്ത് വാനില എസൻസും ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബീറ്റർ ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് നേരത്തെ ഞാൻ മാറ്റി വെച്ച പൊടികളുണ്ടല്ലോ, ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരുപാട് മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. മുന്നേ നമ്മൾ ഒരുപാട് കേക്കിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അതിലെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ പൈനാപ്പിളിൻ്റെ എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പറയാൻ വിട്ടതാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാൽ കപ്പ് പാലും കൂടെ ഇടവിട്ട് ചേർത്തിട്ടാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് പൊടികളെല്ലാം ചേർക്കുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ നമുക്ക് കേക്ക് ഒരു കാണാനൊക്കെ ഒരു ലുക്കിനൊക്കെ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു രണ്ട് ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കേക്ക് കാണാനൊക്കെ ഒരു ലുക്കിനും കൂടെയൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ എല്ലാ പൊടിയും ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഞാൻ എട്ട് ഇഞ്ച് കേക്ക് ടിന്നിക്കാണ് കേട്ടോ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഹെയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നൂറ്റി അൻപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റായ ഓവൻക്ക് നൂറ്റി എൺപത് നൂറ്റി എൺപത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റായ ഓവനിലേക്ക് നൂറ്റി എൺപത് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റാണ് കേട്ടോ ഈ കേക്കിൻ്റെ ബേക്കിംഗ് സമയം. അങ്ങനെ നമ്മുടെ ടീ കേക്കൊക്കെ ഞാനിവിടെ പറഞ്ഞ കൃത്യസമയത്തിന് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പരുവാണ് കേട്ടോ, കേക്കൊക്കെ സൈഡിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് തലേന്ന് രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ പിറ്റേന്നാണ് പിന്നെ ഞാനിത് പുറത്തെടുക്കണത്. അപ്പോൾ കേക്ക് എപ്പോഴും ചൂടാറിയതിന് ശേഷം മാത്രമേ ഡിമോൾഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റും ടേസ്റ്റും കാണാനൊക്കെ നല്ല ലുക്കും അതുപോലെ തന്നെ കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ടീ കേക്ക് ഞാനിപ്പോൾ ഇതാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേക്ക് ടിന്നിന്ന്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ടും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കേക്ക് എപ്പോഴും ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേന്ന് കഴിക്കാനാണ് കേക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ഈ ഒരു കേക്കും വന്ന് ഇരുപത്തിരണ്ട് പീസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നാല് വീട്ടുകാരാണ് കേട്ടോ ഈ ഒരു ടീ കേക്ക് കഴിച്ചത്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും ഇല്ലാതെ കേക്ക് ഉണ്ടാക്കിയെടുത്തെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.